രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ പതിമൂന്നാം തീയതി മുതൽ ഗജകേസരി യോഗം വന്നു ചേരുന്ന ഒൻപത് നക്ഷത്ര ജാതകർ. ഈ ഒൻപത് നക്ഷത്ര ജാതകർക്ക് ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേർന്നിരിക്കുന്നത്. വരുന്ന ഒരാഴ്ചയ്ക്കകം ഈ നക്ഷത്ര ജാതകർക്ക് അവരുടെ ജീവിതത്തിൽ ചില അത്ഭുതങ്ങൾ സംഭവിക്കും. ഇതുവരെ അവർ അനുഭവിച്ച ദുഃഖങ്ങളും ദുരിതങ്ങളും സങ്കടങ്ങളും ഒക്കെ മാറി ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടുവാനുള്ള ഒരു അവസരം മുന്നിൽ തെളിയുകയാണ്. ജീവിതത്തിലെ സകല പ്രാരാബ്ധങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. ഇവർ ആശിച്ച പോലെ ഇവർക്ക് പല നല്ല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കും. ഒരുപാട് ദുരിത ദുഃഖങ്ങൾ അനുഭവിച്ച, ഒരുപാട് ഒരുപാട് സങ്കടങ്ങൾ അനുഭവിച്ച ഈ നക്ഷത്ര ജാതകർക്ക് ഇനി നേട്ടത്തിൻ്റെയും സൗഭാഗ്യത്തിൻ്റെയും നാളുകൾ തന്നെയാണ്. ആ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഇവർക്ക് സംഭവിക്കുന്ന വലിയ വലിയ മാറ്റങ്ങളെക്കുറിച്ചറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ അന്നപൂർണേശ്വരിയും അഭിഷ്ടവരദായിനിയും ത്രിപുരസുന്ദരിയും പ്രഹ്ലാമുഖിയും സകല ചരാചരങ്ങൾക്കും അഭയകേന്ദ്രമായി വാണരുളുന്ന ശാന്തസ്വരൂപിയും ഭദ്രയും ശക്തിസ്വരൂപിണിയുമായ അമ്മ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് ലഭിക്കുവാൻ വെള്ളി ചൊവ്വ ദിനങ്ങളിൽ പ്രത്യേക പൂജയുണ്ട്. നാളെ ഞായറാഴ്ചയാണ്, നാളെയും പ്രത്യേക പൂജയുണ്ട്. ഈ പൂജയിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ മനസ്സിലെ കൊച്ചു കൊച്ചാഗ്രഹങ്ങൾ സാധ്യമാകുവാൻ ഒരു പക്ഷേ ഇതൊരു കാരണമായേക്കാം. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു, നിങ്ങൾക്ക് വേണ്ടി പൂജ ചെയ്യുന്നു. തീർച്ചയായും വലിയൊരു മാറ്റമാണ്, വലിയൊരു ചർച്ചയാണ് ജീവിതത്തിൽ ഇനി സംഭവിക്കാൻ പോകുന്നത്. ഏതൊക്കെ നക്ഷത്ര ജാതകർക്കാണ് വലിയൊരു സൗഭാഗ്യം വന്നു ചേരുന്നത്? ഇവർ ഏതൊക്കെ ക്ഷേത്രത്തിൽ ദർശനം നടത്തണം? എന്തൊക്കെ വഴിപാടുകൾ നടത്തണം? ഏതൊക്കെ വിധേനയുള്ള മാറ്റങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത് എന്നൊക്കെ വ്യക്തമായി നമുക്കിന്നത്തെ വീഡിയോയിലൂടെ അറിയാം. ഏറ്റവും അനുകൂലമായ എല്ലാ രീതിയിലും രക്ഷപ്പെടുന്നത് ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിയിലെ കാർത്തികയ്ക്കും രോഹിണിക്കും മകീരത്തിനും ഇത് സൗഭാഗ്യത്തിൻ്റെയും നേട്ടത്തിൻ്റെയും സമയമാണ്. ഇതുവരെ അനുഭവിച്ച സാമ്പത്തിക ബുദ്ധിമുട്ടുകളും തടസ്സങ്ങളുമൊക്കെ നീങ്ങി ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ധങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്ന സമയം.
പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ശരിയായ തീരുമാനങ്ങളെടുക്കാൻ നിങ്ങൾക്ക് സാധ്യമാകും. സാമ്പത്തിക സ്ഥിതി മെച്ചപ്പെടുകയും ലഭിക്കാനുണ്ടായിരുന്ന പണം കയ്യിൽ എത്തുകയും ചെയ്യും. ദാനധർമ്മങ്ങൾ നടത്തുവാനുള്ള ഒരു അവസരം നിങ്ങൾക്ക് ലഭിക്കും. ആത്മവിശ്വാസവും ധൈര്യവും വർദ്ധിക്കും. മക്കളുടെ ജീവിതത്തിൽ ഉയർച്ചകളും നല്ല ജോലിയും സ്ഥാനക്കയറ്റവും ഉണ്ടാകുന്ന സമയം. മുടങ്ങിക്കിടന്ന കാര്യങ്ങൾ പുനരാരംഭിക്കാനും പൂർത്തീകരിക്കാനും നിങ്ങൾക്ക് സാധ്യമാകും. മികച്ച ആരോഗ്യവും മാനസിക സന്തോഷവും അനുഭവിക്കാൻ കഴിയും. ചുരുക്കി പറഞ്ഞാൽ ഇടവൻ രാശിക്കാരുടെ ഏറ്റവും അനുകൂലമായ സമയമാണ്. ജീവിതത്തിലെ എല്ലാ പ്രാരാബ്ദങ്ങളും എല്ലാ ദുഃഖ ദുരിതങ്ങളും മാറുന്നു. വരുന്ന ഏഴ് ദിവസത്തിനകം ഇവർക്ക് വലിയ വലിയ നേട്ടങ്ങളാണ് ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്നത്. ക്ഷേത്ര ദർശനം നടത്തണം. പ്രത്യേകിച്ച് ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ ദർശനം നടത്തി പാൽപ്പായസം നടത്തുക. അതിവരുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും. അടുത്ത നക്ഷത്ര ജാതകർ ധനുരാശിക്കാരാണ്. ധനുരാശിയിലെ മൂലത്തിനും പൂരാടത്തിനും ഉത്രാടത്തിനും എല്ലാ കഷ്ടപ്പാടുകളും കടബാധ്യതകളും കുറയുന്ന സമയമാണ്. കർമ്മമേഖലയിൽ ശുഭകരമായ കാര്യങ്ങൾ സംഭവിക്കും. ചെറിയ ജോലിക്ക് അംഗീകാരവും പ്രോത്സാഹനവും ലഭിക്കും. ജോലിയുമായി ബന്ധപ്പെട്ട് ദൂരയാത്രകൾ ചെയ്യേണ്ടി വരും. പുതിയ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ കരിയറിൽ വന്നു ചേരും. അതൊരു വലിയ മാറ്റമാകും. അതുപോലെ തന്നെ കൃഷിയും ചെറുകിട കച്ചവടങ്ങളും ചെയ്യുന്നവർക്ക് വലിയ നേട്ടങ്ങൾ ഉണ്ടാകുന്ന സമയം. ചുരുക്കി പറഞ്ഞാൽ നിങ്ങളുടെ വരുമാനം വർദ്ധിക്കുന്നു. നിങ്ങളുടെ സാമ്പത്തിക പ്രശ്നങ്ങൾക്കും കടബാധ്യതകൾക്കുമൊക്കെ ശമനം ഉണ്ടാകുന്ന സമയം. ഒരു വിദേശ യാത്രയ്ക്കൊക്കെ യോഗം വന്നു ചേരുന്ന സമയം. വിവിധ സൗഭാഗ്യങ്ങളുമാണ് ഇനി വന്നു ചേരുന്നത്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടുന്ന സമയം. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം. മികച്ച ആരോഗ്യവും സന്തോഷവും ഒക്കെ അനുഭവിക്കാനുള്ളൊരു യോഗം നിങ്ങൾക്കുണ്ട്. ശ്രദ്ധക്കുറവ് കാരണം ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയുമുണ്ട്. അതിനാൽ ആരോഗ്യത്തിന് പ്രാധാന്യം നൽകണം. മരുന്നൊക്കെ കറക്റ്റായിട്ട് മേടിക്കണം. എല്ലാ രീതിയിലും ഡോക്ടറെയൊക്കെ പോയി കാണേണ്ട സമയമൊക്കെയാണ്. എല്ലാ രീതിയിലും രക്ഷപ്പെടുന്ന സമയമാണ്. അടുത്ത നക്ഷത്ര ജാതകർ കുംഭൻ രാശിക്കാരാണ്. അവിട്ടവും ചതയവും പൂരുരുട്ടാതിയും അടങ്ങിയ കുംഭൻ രാശിക്കാർക്കും ഇത് വലിയ സൗഭാഗ്യത്തിൻ്റെ സമയമാണ്. വലിയ വലിയ ഉയർച്ചകൾ ഇവരുടെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിലെ സകല കഷ്ടപ്പാടുകളും മാറി, സകല ദുരിത ദുഃഖങ്ങളും മാറി ഇവർക്ക് നന്നായി രക്ഷപ്പെടാൻ ഇവർക്കിനി കഴിയും. ലോട്ടറി ഭാഗ്യം വന്നു ചേരും. ക്ഷേത്ര ദർശനം നടത്തുക, ദാനധർമ്മങ്ങൾ നടത്തുക, എല്ലാ രീതിയിലും ഉയർച്ചയാണ്. അതുപോലെ ദീർഘകാലമായി നിങ്ങളെ അലട്ടിക്കൊണ്ടിരുന്ന പ്രശ്നങ്ങൾക്ക്, അതായത് കുടുംബ പ്രശ്നങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് പരിഹാരം കാണാൻ സാധിക്കുന്നു. വ്യക്തിപരമായ പ്രശ്നങ്ങൾക്കും പരിഹാരം കാണാൻ സാധ്യമാകും. ശത്രുദോഷങ്ങളൊക്കെ നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് ശത്രുദോഷങ്ങളൊക്കെ ഉള്ള സമയമായിരുന്നു. ഈ ശത്രുദോഷങ്ങളൊക്കെ മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്കിനി കഴിയുന്നു. വിദേശത്തേക്കൊക്കെ പോകാൻ ശ്രമിക്കുന്നവർക്ക് വിദേശത്ത് പോകാനും അവിടെ നല്ല നിലയിൽ എത്തിച്ചേരുവാനുമുള്ള ഒരു യോഗമൊക്കെ കാണുന്നുണ്ട്. അതുപോലെ തന്നെ വിദേശത്ത് ചെന്നാൽ ഒരു ജോലിക്കൊക്കെ വലിയ ബുദ്ധിമുട്ടൊന്നും വരില്ല. ജോലിയൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കാൻ സാധിക്കും. അതുപോലെ തന്നെ പുതിയ കാര്യങ്ങൾ തുടങ്ങാനും നിക്ഷേപങ്ങൾ നടത്താനും ഏറ്റവും ഉത്തമമായ സമയമാണ്. ഈ ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും നിങ്ങൾക്ക് മാറാൻ പോകുന്നു. ഇനി വരുന്നത് അഭിവൃദ്ധിയുടെയും നേട്ടത്തിൻ്റെയും സമ്പൽ സമൃദ്ധിയുടെയും സമയമാണ്. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ നിങ്ങൾക്ക് കഴിയും. ഏഴ് ദിവസം കൊണ്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ സാധ്യമാകും. അതായത് ഈ ദിവസങ്ങളിൽ നിങ്ങൾ പുതിയതായി എന്തെങ്കിലും സംരംഭങ്ങളൊക്കെ ആരംഭിക്കാൻ ഇരിക്കുന്നുവെങ്കിൽ അത് വൻ വിജയത്തിലെത്തും. അത് നല്ല രീതിയിൽ വിജയത്തിലെത്തുന്ന സമയമാണ്. അതായത് ജീവിതത്തിലെ എല്ലാ ദുരിത ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കുന്നു. ആരോഗ്യമൊക്കെ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ മാനസികമായിട്ട് ഒരുപാട് സന്തോഷങ്ങൾ അനുഭവിക്കാനുള്ള സമയമാണ്. എന്നാൽ നിങ്ങളെ ശല്യപ്പെടുത്താൻ നിങ്ങളെ നിങ്ങളുടെ മനസ്സിന് നല്ല ഒരു ആത്മവിശ്വാസവും കൂടി വേണ്ടുന്ന സമയമാണ്. ജോലി ഇൻ്റർവ്യൂകളിലൊക്കെ പങ്കെടുക്കുന്നവർക്ക് നല്ല രീതിയിൽ വിജയം കരസ്ഥമാക്കാൻ സാധ്യമാകും. ആത്മവിശ്വാസം വേണം. ആ ആത്മവിശ്വാസമാകും നിങ്ങളെ വിജയത്തിലേക്ക് കൊണ്ടെത്തിക്കുക. അതുപോലെ തന്നെ വാഹനവുമായി ബന്ധപ്പെട്ട ടെസ്റ്റുകളിൽ പങ്കെടുക്കുന്നവർക്ക് ഇത് ഉത്തമമായ ഒരാഴ്ചയായിരിക്കും. അതായത് ഡ്രൈവിംഗ് ടെസ്റ്റൊക്കെ നടത്തുന്നവർക്ക് പാസ്സാകാൻ വളരെ പെട്ടെന്ന് സാധ്യമാകും. ഏറ്റവും നല്ല സമയമാണ്. സാമ്പത്തിക കാര്യങ്ങളിൽ അശ്രദ്ധ ഒഴിവാക്കണം. അല്ലെങ്കിൽ സാമ്പത്തിക പ്രതിസന്ധികളൊക്കെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. എല്ലാ ചൊവ്വാഴ്ചയും സുബ്രഹ്മണ്യസ്വാമി ക്ഷേത്രത്തിലൊക്കെ ദർശനം നടത്തി അവിടെ വഴിപാടുകളൊക്കെ സമർപ്പിച്ച് മുന്നോട്ട് പോകണം. എല്ലാ രീതിയിലും സമൃദ്ധിയാണ്, സന്തോഷമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഇനി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചയും പ്രത്യേക പൂജയുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രത്യേക പൂജ നടത്തും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. അങ്ങനെ വലിയ ഉയർച്ചയുണ്ടാകട്ടെ, ഭാഗ്യം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.
ॐ ह्रीं ह्रीं विजयसिद्धिं ह्रीं।